നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പുതിയ മന്ത്രി പുതിയ രീതിയിൽ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു തുടങ്ങുകയാണ്. അതൊക്കെ തന്നെ കേരളത്തിന് നല്ലത് വരട്ടെ എന്ന ചിന്തയോടുകൂടി തന്നെ എന്നാണ് എല്ലാവരും പറയുന്നതും അദ്ദേഹവും പറയുന്നതും. എന്തായാലും പുതിയ മന്ത്രി ഇപ്പോഴാണ്, പക്ഷെ അദ്ദേഹത്തിന് മുൻ പരിചയമൊക്കെ തന്നെ ഈ സമൂഹത്തെക്കുറിച്ചുണ്ട്. അതിൻ്റെ എല്ലാ കാരണങ്ങളും നമുക്ക് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ നിന്നുമൊക്കെ തന്നെ മനസ്സിലാവുന്നുണ്ട്. വീണ്ടും താക്കീതുമായി ഗണേഷ് കുമാർ എത്തിയിരിക്കുകയാണ്. ഇക്കുറി താക്കീത് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കാണ്. പണം ചോരുന്ന പണികൾ അവസാനിപ്പിക്കുകയും രാഷ്ട്രീയം മറന്ന ജീവനക്കാരെയെല്ലാം ആത്മാർത്ഥമായി സഹകരിക്കുകയും ചെയ്താൽ കെ എസ് ആർ ടി സിയെ രക്ഷപ്പെടുത്താനാകുമെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar. ഖജനാവിൽ നിന്ന് പണം നൽകി കെ എസ് ആർ ടി സിയെ മുന്നോട്ട് കൊണ്ടുപോവുക ഇനി അസാധ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. Pathanapuram K S R T C ഡിപ്പോയിൽ അനുവദിച്ച നാല് സ്വിഫ്റ്റ് ബസ്സുകളുടെ സർവീസ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സഹകരിച്ചാൽ എല്ലാ മാസവും ശമ്പളം കൃത്യമായി വാങ്ങാം. നഷ്ടം സഹിച്ച് ബസ്സുകൾ ഓടിക്കേണ്ട എന്നാണ് തീരുമാനം. ലാഭകരമല്ലെങ്കിൽ ഏത് സർവീസും അവസാനിപ്പിക്കും. നല്ല ആസൂത്രണത്തോടുകൂടി സർവീസ് നടത്തിയാൽ മാസം നാൽപ്പത് ലക്ഷം രൂപയുടെ ഇന്ധന ലാഭം മാത്രമുണ്ടാക്കാം. ജീവനക്കാർ യാത്രക്കാരോട് നന്നായി പെരുമാറണം. ജീവനക്കാരെ ദ്രോഹിക്കുന്ന നടപടികൾ ഉണ്ടാവുകയുമില്ല. അർഹരായവർക്ക് മാനുഷിക പരിഗണന നൽകി സ്ഥലംമാറ്റം അനുവദിക്കാൻ മെഡിക്കൽ ബോർഡ് രൂപവൽക്കരിക്കും. ദുർവ്യയം അവസാനിപ്പിക്കാൻ പ്രതിദിന കണക്കുകളിൽ താൻ ഇടപെടുമെന്നും മുഖ്യമന്ത്രി എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട് എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഡിപ്പോയിൽ നിന്നും പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലൂടെ കല്ലുംകടവ് വരെ ഒരു കിലോമീറ്ററോളം മന്ത്രിയാണ് ഈ സ്വിഫ്റ്റ് ബസ് ഓടിച്ചത്. കഞ്ഞിയോട്ടം നിർവഹിച്ചത് മന്ത്രി തന്നെയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി അടക്കമുള്ളവർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം കൃത്യമായി തന്നെ ഒരു താക്കീത് എന്ന നിലയിൽ തന്നെയാണ് പറയുന്നത്. ഒരുമിച്ച് നിന്ന് പണിയെടുക്കുകയാണെങ്കിൽ, ആത്മാർത്ഥതയോടുകൂടി പണിയെടുക്കുകയാണെങ്കിൽ K S R T C ജീവനക്കാർക്ക് കൃത്യമായി തന്നെ ഇതുവരെയുള്ളത് എങ്ങനെയോ ആയിക്കോട്ടെ, ഇനി മുതൽ പക്ഷേ അങ്ങനെ ആകരുത്, മാറ്റം അത് അനിവാര്യമാണ്. ജനങ്ങൾക്ക് നമ്മൾ എന്താണോ സേവനം ചെയ്യുന്നത് ആ സേവനം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തണം. അവർക്ക് നല്ല രീതിയിൽ അത് ഉപയോഗപ്രദമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. എന്നാൽ കൃത്യമായ വരുമാനം കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് മന്ത്രി K B Ganesh Kumar. പത്തനാപുരത്ത് സ്വിഫ്റ്റ് കിട്ടാൻ മന്ത്രി വരേണ്ടി വന്നു എന്നടക്കമുള്ള കാര്യങ്ങളും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞിരുന്നു. പത്തനാപുരം ഡിപ്പോയിൽ സ്വിഫ്റ്റ് ബസ് കിട്ടാൻ താൻ ഗതാഗത മന്ത്രിയാകുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നുവെന്നാണ് K B Ganesh Kumar പറയുന്നത്. മുൻപ് സമീപ ഡിപ്പോയിലെല്ലാം സ്വിഫ്റ്റ് അനുവദിച്ചപ്പോൾ താനും ചോദിച്ചിരുന്നു, ഇല്ല എന്നായിരുന്നു മറുപടി. ഒടുവിൽ മന്ത്രിയായപ്പോൾ എത്ര ബസ് വേണമെങ്കിലും തരാമെന്നായി. ആവശ്യമില്ലാതെ കൂടുതൽ ബസ്സുകൾ ഓടിച്ച് നഷ്ടമുണ്ടാക്കാൻ താല്പര്യമില്ല. അനുവദിച്ച നാല് ബസ്സും ലാഭകരമായില്ല എങ്കിൽ സർവീസ് അവസാനിപ്പിക്കുമെന്നും മറ്റ് റൂട്ടുകൾ പരിഗണിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മന്ത്രിയുടെ ഇത്തരത്തിലുള്ള പല അഭിപ്രായങ്ങൾ, കഴിഞ്ഞ ദിവസം ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ലൈസൻസ് ഇനി ലഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയ മാനദണ്ഡങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം K S R T C ജീവനക്കാർക്ക് ഒരു താക്കീത് എന്ന നിലയിൽ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും കെ എസ് ആർ ടി സിയിൽ അടിമുടി മാറ്റങ്ങൾ ഉടനെ സംഭവിക്കുമെന്ന് വ്യക്തമാവുകയാണ്.